ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഒരു വാഹനം കയറ്റം കയറുമ്പോൾ ഡ്രൈവിങ്ങിൽ നിങ്ങൾ വണ്ടി കയറ്റത്തോടിച്ചു പോകുന്ന സമയത്ത് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു മിസ്റ്റേക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി കയറ്റം കയറുന്ന സമയത്ത് ക്ലച്ച് ഇതുപോലെയാണ് ചവിട്ടുന്നതെങ്കിൽ നല്ല രീതിയിലുള്ള പണി കിട്ടാൻ സാധ്യതയുണ്ട്. വാഹനം പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സും ലൈസൻസ് എടുത്ത പല ആൾക്കാരും ഈ ഒരു മിസ്റ്റേക്ക് നിരന്തരം ചെയ്യാറുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കയറ്റം കയറുമ്പോൾ ഈ രീതിയിലുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം പല ആൾക്കാരും ചെയ്യാറുണ്ട്. ഇത് അപകടം വരുത്തി വെക്കും. അപ്പോൾ എങ്ങനെ ശരിയായ രീതിയിൽ ഒരു വണ്ടി കയറ്റം കയറുമ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് യൂസ് ചെയ്യാം, സ്റ്റിയറിംഗ് കൺട്രോൾ എങ്ങനെ ചെയ്യാം, ഗിയർ എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, വണ്ടി സ്ലോ ചെയ്യുന്ന സമയത്ത് എന്താണ് നമുക്ക് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒരു വണ്ടിയായിട്ട് നമ്മൾ കയറ്റം കയറുമ്പോൾ ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വ്യത്യസ്ത കയറ്റങ്ങളിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുകയാണ്. കാരണം നമുക്ക് ഓരോ കയറ്റങ്ങളിലും നമ്മൾ വണ്ടി ഓടിക്കുന്നത് വ്യത്യസ്തമാണ്. കുത്തനെയുള്ള ഒരു കയറ്റത്ത് ഓടിക്കുന്ന രീതിയല്ല ചെറിയ കയറ്റങ്ങളിൽ ഓടിക്കുന്നത്, മനസ്സിലായോ? എന്നാൽ നമുക്കൊരു മീഡിയം ടൈപ്പ് വരുന്ന കയറ്റങ്ങളുണ്ട്, അവിടെ ഡ്രൈവ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. അപ്പം ഞാൻ ഇതെല്ലാം നിങ്ങളെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി തരാം. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മളുടെ ഫുട് പെഡല് നമ്മൾ കയറ്റങ്ങളിൽ അനാവശ്യമായിട്ട് യൂസ് ചെയ്താൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന വലിയ അപകടത്തെക്കുറിച്ചാണ്. ഒട്ടുമിക്ക ബിഗിനേഴ്സ് ഇത് ചെയ്യാറുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് മൈന്യൂട്ടായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു കുത്തനെയുള്ള ഒരു കയറ്റത്താണ് വാഹനവുമായിട്ട് നിൽക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് മാത്രമേ കുത്തനെയുള്ള കയറ്റങ്ങൾ കയറാൻ പാടുള്ളൂ. കയറ്റം കയറി നിരപ്പായതിനു ശേഷം മാത്രം സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കും അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് നല്ല കയറ്റങ്ങളിൽ എടുക്കാമെന്നുള്ളത് കാണിക്കാം. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എൻ്റെ കാല് ബ്രേക്കിലുമുണ്ട് ക്ലച്ചിലുമുണ്ട്. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് ഞാൻ എത്തുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ച് നമ്മൾ വാഹനത്തെ ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്ത് കയറി പോകുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഉള്ള സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്, സൈഡിൽ ഏതെങ്കിലും ഒരു യാത്രക്കാർ നടന്നു പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അനാവശ്യമായിട്ട് എന്ത് ചെയ്യും, വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കും. ചവിട്ടി കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇതുപോലെ നേരെ ബൈക്കിലേക്ക് റോളായി പോകും. റോളായി പോകുന്ന സമയത്ത് കുറച്ചൊക്കെ ഉരുണ്ടു പോയതിന് ശേഷമായിരിക്കും ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. അപ്പോഴെന്ത് ചെയ്യും, പുറകിൽ മറ്റു വാഹനങ്ങളോ അല്ലെങ്കിൽ നടന്നു വരുന്ന യാത്രക്കാരോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് പോയി ഇടിക്കും. മനസ്സിലായോ? അപ്പം നിങ്ങൾ കയറ്റത്ത് ക്ലച്ച് ചവിട്ടിയാൽ നിർബന്ധമായിട്ട് ഒപ്പം നമ്മൾ ബ്രേക്കിലേക്ക് വരണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടി കൊടുത്തിട്ട് ബ്രേക്കിലേക്ക് വരാനായിട്ടുള്ള ലേറ്റൻസി വരുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാവുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു മിസ്റ്റേക്ക് ജംഗ്ഷനിലൊക്കെ കയറുന്ന സമയത്ത് ബിഗിനേഴ്സിന് സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കയറ്റം നമ്മളിങ്ങനെ ഫസ്റ്റ് ഗിയറിൽ കയറുക, കയറി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിരപ്പായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ പിന്നീട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാവുള്ളൂ. ഇത് കുത്തനെയുള്ള ഒരു കയറ്റത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു ഉദാഹരണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ കയറ്റം കൂടിയ ഒരു ജംഗ്ഷനിലേക്കാണ് എൻ്റെ വണ്ടിയായിട്ട് വരുന്നത്. അപ്പോൾ കയറ്റം കൂടിയ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ വാഹനത്തെ എനിക്ക് നിർത്തേണ്ടതായിട്ട് വരും. ഇവിടെ നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നിർബന്ധമായിട്ട് ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടും, ബ്രേക്കിലേക്ക് വരാനായിട്ട് ചെറിയ ലേറ്റൻസി എങ്കിലും വരും. ആ സമയത്ത് എന്ത് ചെയ്യും, വണ്ടി കുറച്ചെങ്കിലും ബാക്കിലേക്ക് റോളാകും. പുറകിൽ എന്തെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പിടിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൃത്യമായിട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാനിതേ വണ്ടിയെ പതുക്കെ എടുക്കുന്നു. ഇവിടെ നിങ്ങൾ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് ജസ്റ്റ് വെച്ചേക്കുക, താഴ്ത്തി കൊടുക്കണ്ട, ജസ്റ്റ് വെച്ചേക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിർത്താം. ദേ ഞാനൊരു ജംഗ്ഷൻ കയറി വരുന്നു, ഇടത്തോട്ടാണ് എനിക്ക് പോകേണ്ടത്. എൻ്റെ വണ്ടി ഇവിടെ നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയാൽ ഒപ്പം പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്ക് വരണം. മനസ്സിലായോ? അപ്പോൾ നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ചിൽ ഇരിക്കുന്നതുകൊണ്ട് ക്ലച്ച് തപ്പിപ്പിടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി കൊടുക്കുക, പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമ്മുടെ വണ്ടി ഒരു പോയിന്റ് പോലും ബാക്കിലേക്ക് പോകാതെ കൃത്യമായിട്ട് നമുക്ക് കയറ്റം കൂടിയ ജംഗ്ഷനിൽ വാഹനത്തെ നിർത്താനും മറ്റു വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പ്രോപ്പറായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് ഞാനിത് ഇതുപോലെ വാഹനം എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, അനാവശ്യമായിട്ട് നിങ്ങൾ ക്ലച്ച് ചവിട്ടി കൊടുക്കരുത്. ഇത് ഒന്നാമത്തെ പോയിന്റ്. എന്ന് പറഞ്ഞാൽ കയറ്റത്ത് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക. ചവിട്ടിയാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ കയറ്റത്ത് വണ്ടി കയറുന്ന സമയത്ത് ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് ബ്രേക്ക് അനാവശ്യമായിട്ട് ചവിട്ടി കൊടുക്കും. ഒരുപാട് ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം പല ആൾക്കാരും ചോദിക്കുന്നത്, വണ്ടി കയറ്റം കയറി പോകുന്നു, മുന്നിലൊരു തടസ്സം വരുന്നു, എൻ്റെ വണ്ടി എനിക്ക് നിർത്തണ്ടേ, അപ്പം ഞാൻ ആദ്യം കയറി ബ്രേക്കിൽ ചവിട്ടണ്ടേ, ചവിട്ടിയാലേ വാഹനത്തെ എനിക്ക് നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളത് ചെയ്യുന്നത് വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മളൊരു കയറ്റം വാഹനവുമായിട്ട് കയറുന്ന സമയത്ത് ആദ്യം ചവിട്ടേണ്ടത് നമ്മൾ ബ്രേക്കല്ല, മനസ്സിലായോ? നമ്മൾ ചവിട്ടേണ്ടത് ക്ലച്ചാണ്. ക്ലച്ച് ചവിട്ടിയിട്ടേ നമുക്ക് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിൽ വരാവുള്ളൂ. അതുപോലെ തന്നെ കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ തന്നെ വാഹനം സ്ലോ ആകുന്നുണ്ട്, മനസ്സിലായോ? ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു.
ഇവിടെ ഇങ്ങനെ എടുത്തു പോവാണ്, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, മുന്നിലൊരു വണ്ടിയുണ്ട്, മനസ്സിലായോ? അപ്പോൾ ആ വണ്ടി ഒന്ന് പെട്ടെന്ന് സ്ലോ ചെയ്യുന്നു. സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം കയറി ബ്രേക്കിലേക്കാണ് ചവിട്ടുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളിങ്ങനെ നോക്കുക, ഞാനിങ്ങനെ കയറ്റം കയറി വരുവാണ്. കയറി വരുന്ന സമയത്ത് എൻ്റെ വണ്ടി പെട്ടെന്ന് നിർത്തണം. ഞാൻ ആദ്യം കയറി അങ്ങ് ബ്രേക്കിലേക്ക് അങ്ങ് ചവിട്ടി, ദേ വണ്ടി എഞ്ചിനടിച്ച് നിന്നു. മനസ്സിലായോ? ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ വണ്ടി പൂർണ്ണമായിട്ട് ഓഫായി. പിന്നെ നമ്മൾ ബ്രേക്ക് എടുത്ത് ചവിട്ടിയാൽ ചിലപ്പോൾ നിൽക്കത്തില്ല, വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പോൾ ആദ്യം നമ്മളിവിടെ ബ്രേക്കിലേക്ക് ചവിട്ടിയാൽ തന്നെ വണ്ടിയുടെ എഞ്ചിൻ ഓഫായി. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. കയറ്റം കയറുന്ന സമയത്ത് വണ്ടി നിർത്താനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആയി തുടങ്ങി. മനസ്സിലായോ? അപ്പം നിർത്താനായിട്ട് ഉദ്ദേശിച്ചാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് പെട്ടെന്ന് വരിക. മനസ്സിലായോ? അപ്പം നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകത്തില്ല, പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി നിർത്താം. നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി ഇങ്ങനെ എടുക്കുന്നു. വണ്ടി നിർത്താനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ ആക്സിലറേഷൻ കുറച്ചാൽ ഉടൻ തന്നെ വണ്ടി സ്ലോ ആകുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് പെട്ടെന്ന് തന്നെ വരുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ മാത്രമേ നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ട് കയറ്റങ്ങളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഞാൻ വാഹനവുമായിട്ട് നിൽക്കുന്നത് ചെറിയൊരു കയറ്റത്താണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇച്ചിരി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു നിരപ്പ് പോയിട്ടുള്ള ഒരു ഭാഗമാണ്, എന്നാൽ ചെറിയൊരു കയറ്റമാണ്. മനസ്സിലായി? പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കണോ അതോ സെക്കൻഡ് ഗിയർ ഉപയോഗിക്കണോ? ഇതിൽ ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറിയ കയറ്റമായിക്കോട്ടെ വലിയ കയറ്റമായിക്കോട്ടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലായിരിക്കണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയറ്റമാണെന്നുണ്ടെങ്കിൽ ആദ്യം കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. എന്തുകൊണ്ട്? നമ്മൾ ആദ്യം ക്ലച്ച് ചവിട്ടിയാൽ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സേഫായിട്ട് വണ്ടി എടുക്കാൻ ആദ്യം നമ്മൾ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഓക്കെ, വാഹനത്തിൻ്റെ കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഹാൻഡ് ബ്രേക്കിനെ ഓഫാക്കി കൊടുക്കുന്നു. ഇനി നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ എടുക്കുന്നത് ചെറിയൊരു കയറ്റത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഹനത്തിന് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകിയാൽ സെക്കൻഡ് ഗിയറിലിട്ട് വണ്ടി കയറി പോകാം. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കയറി പോകണമെന്നില്ല. കാരണം എന്താണ്? ചെറിയ കയറ്റമാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫുട്ട് പെഡലുകൾ കൃത്യമായിട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്യണം. അനാവശ്യമായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യരുത്. എങ്ങനെയെന്ന് നോക്കാം. ബ്രേക്കിൽ കാല് പ്രോപ്പറായിട്ട് വെച്ചിട്ട് വണ്ടി എടുക്കാനായിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ആ നൂൽ പോയിന്റിലേക്ക് വരുന്നു. ഈ നൂൽ പോയിന്റ് കറക്റ്റായിട്ട് നമ്മൾ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വണ്ടിയെ സേഫായിട്ട് എടുക്കാം. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് നൂൽ പോയിന്റിൽ നിന്ന് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പതിയെ വണ്ടി എടുക്കുന്നു. എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ഇടത്തെ കാല് ക്ലച്ച് പെഡലെ തന്നെ വെച്ചേക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലയച്ചാൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾ നോക്കുക, ഇതുപോലെ നമുക്ക് വണ്ടി കയറാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്ത് വാഹനത്തിനൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. മനസ്സിലായോ? മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു കയറ്റമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ഒരു വാഹനം കയറ്റം കയറിപ്പോകാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന പോയിന്റ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ കയറ്റം ചെറുതാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കയറ്റങ്ങൾ വണ്ടിയായിട്ട് പോകാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കയറ്റം കയറുന്ന സമയത്ത് നിങ്ങൾ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടി കൊടുക്കരുത്. വണ്ടി നേരെ ബൈക്കിലേക്ക് റോളാകും, പുറകിൽ വണ്ടികളുണ്ടെങ്കിൽ അവിടെ പോയി ഇടിക്കും. ഇനി വണ്ടി നമ്മൾ നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടിയാൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മളുടെ കാല് പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്ക് വരിക. അപ്പം നമുക്ക് ചവിട്ടി ആ സെക്കൻഡിൽ തന്നെ വാഹനത്തെ ഒരിടത്ത് നിർത്താനായിട്ട് കഴിയും. ഇനി അതുപോലെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണ്? അനാവശ്യമായിട്ട് ബ്രേക്ക് കാലെടുത്ത് കയറ്റം കയറുന്ന സമയത്ത് വെക്കരുത്. വണ്ടി എന്ത് ചെയ്യും? പെട്ടെന്ന് നിന്നിട്ട് നിന്നിട്ട് വണ്ടി പൂർണ്ണമായിട്ട് ഓഫായി പോകുന്ന സാഹചര്യം വരും. ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക്, ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.